ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് പാൽ ഇഞ്ഞതാണ് ഉണ്ടാക്കുന്നത്. പഴം തോല് കളഞ്ഞിട്ട് ഇങ്ങനെ ഉടയ്ക്കുക. കുറച്ച് പഞ്ചസാര ഇടുക, ഒരു നുള്ളു ഉപ്പ്, ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ പെരുന്നാളിന് മാത്രം ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ്. പലഹാരം എന്നല്ല, പാൽ പിഴിഞ്ഞത് പറയും. ഇപ്പോൾ എപ്പോഴും ഉണ്ടാക്കും. എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ മസ്റ്റാണ് ഉണ്ടാക്കൽ. ചെറിയ പെരുന്നാൾക്ക് വലിയ പെരുന്നാൾക്ക് മാത്രം ഉണ്ടാക്കിയിരുന്ന അന്നൊക്കെ ഭയങ്കര കാര്യമായിരുന്നു പാൽ പിഴിഞ്ഞതെന്ന് പറയുന്നത്. നല്ലോണം ഉടച്ചതിന് ശേഷമാണ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കൽ. മിക്സിയിൽ അരച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് കിട്ടില്ല, ഇങ്ങനെ ഉടക്കണം. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കുക. അധികം പണിയൊന്നുമില്ല, അടിപൊളി ടേസ്റ്റാണ്. ചക്കര ഉരുക്കിയിട്ടും ഒഴിക്കുക, പഞ്ചസാരക്കും ബദൽ. ഓക്കെ, സംഭവം റെഡി. പാൽ പിഴിഞ്ഞത് റെഡി. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് തരിക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.